യു കെയിലെ ക്നാനായ മിഷനിൽ വിവാഹ കൂദാശ നിഷേധിക്കുന്നു. യു കെയിൽ നടക്കുവാനിരിക്കുന്ന ഒരു വിവാഹം യു കെയിലെ ക്നാനായ വൈദികർ മുടക്കുവാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന ഒരു വ്യാജ പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ അതിൻ്റെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. യു കെയിൽ ക്നാനായ കത്തോലിക്കരുടെ നിലവിലുള്ള വിശ്വാസപരമായുള്ള കാര്യങ്ങൾക്കായി പതിനഞ്ച് ക്നാനായ മിഷനുകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ക്നാനായക്കാരുടെ വ്യതിരിക്തതയും പാരമ്പര്യവും സംരക്ഷിച്ചുകൊണ്ട് വിശ്വാസപരമായ ജീവിതത്തിനു വേണ്ടി സീറോ മലബാർ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ ക്നാനായക്കാർക്ക് വേണ്ടി മാത്രമായി സ്ഥാപിതമായിരിക്കുന്നതും കോട്ടയം അതിരൂപതാംഗങ്ങളായ ക്നാനായ വൈദികരാൽ ആത്മീയ ശുശ്രൂഷ ഉറപ്പുവരുത്തുന്നതിനുമായിട്ടുള്ള മിഷനുകൾ ആണിവ. നമ്മുടെ ആരാധനാക്രമത്തിലുള്ള ഒരു രൂപത യു കെയിൽ സ്ഥാപിതമായിരിക്കുന്നതിനാലും ക്നാനായക്കാർക്ക് വേണ്ടി മാത്രമായി പതിനഞ്ച് ക്നാനായ മിഷനുകൾ ഇവിടെ ഉള്ളതിനാലും എല്ലാ ക്നാനായ കത്തോലിക്ക വിശ്വാസികളും സ്വാഭാവികമായി അതാതു പ്രദേശത്തെ ക്നാനായ മിഷനുകളിൽ അംഗമാകേണ്ടതാണ്. എന്നാൽ ഈ രാജ്യത്തെ data protection G D P R നിയമങ്ങൾക്ക് വിധേയമായി ഓരോ വ്യക്തിയുടെയും അനുവാദം ഇല്ലാതെ അവരുടെ ഒരു ഡാറ്റയും സൂക്ഷിക്കുവാൻ മറ്റൊരു വ്യക്തിക്കോ പ്രസ്ഥാനത്തിനോ അനുവാദമില്ല. അതിനാൽ ഏതൊരു പ്രസ്ഥാനവും അതിൻ്റെ ആവശ്യത്തിന് ചേർന്ന വിധം ഒരു കൺസെന്റ് ഫോം നിർമ്മിച്ച് നൽകിയാണ് ഓരോ വ്യക്തിയുടെയും വിവരശേഖരണം നടത്തുന്നത്. അപ്രകാരം സീറോ മലബാർ രൂപതയും ഒരു വിവരശേഖരണ രജിസ്ട്രേഷൻ ഫോം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ക്നാനായക്കാരുടെ വ്യതിരിക്തത നിലനിർത്തുന്നത് പരിഗണിച്ച് പതിനഞ്ച് ക്നാനായ മിഷനുകൾക്കായി Knanaya Catholic Mission U K എന്ന തലക്കെട്ടോടുകൂടി രൂപതയുടെ അനുവാദത്തോടെ പ്രത്യേക രജിസ്ട്രേഷൻ ഫോമാണ് ക്നാനായ മിഷനുകളിൽ ഉപയോഗിക്കുന്നത്. രാജ്യനിയമങ്ങൾ കൂടി അനുസരിച്ചുള്ള ഇത്തരം ഫോം നൽകിയാണ് ക്നാനായ മിഷനുകളിൽ ക്നാനായ കത്തോലിക്ക വിശ്വാസികൾ അംഗങ്ങളാകേണ്ടതും രേഖകൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കൂദാശകൾ സ്വീകരിക്കേണ്ടതും. അതുകൊണ്ട് തന്നെ നമ്മുടെ നിലനിൽപ്പിന് ആധാരമായ ക്നാനായ ഐഡന്റിറ്റി തെളിയിക്കേണ്ടതും രാജ്യനിയമത്തിന് അധിഷ്ഠിതമായ ഈ രജിസ്ട്രേഷൻ ഫോം സ്വീകരിക്കാതെ ഇവിടെ കൂദാശകൾ നിർവഹിക്കുവാൻ ഇവിടെയുള്ള വൈദികർക്ക് നിയമപരമായി സാധിക്കുകയില്ല. വസ്തുതകൾ ഇതായിരിക്കെ പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ ചമച്ചുള്ള പ്രചരണങ്ങളിൽ നാം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഏതാനും വ്യാജ പ്രചരണങ്ങളും അവയ്ക്കുള്ള മറുപടികളും. ഒന്ന്, ഇവിടെയുള്ള രജിസ്ട്രേഷൻ ഫോം സീറോ മലബാർ രൂപതയുടേതാണെന്ന പ്രചരണം. യാഥാർത്ഥ്യം: ഇവിടുത്തെ സീറോ മലബാർ രൂപതയുടെ ഡാറ്റ പ്രൊട്ടക്ഷൻ പോളിസികൾ അനുസരിച്ച് ക്നാനായ മിഷനുകൾക്ക് മാത്രമായി തയ്യാറാക്കിയതാണ് Knanaya Catholic Mission U K എന്ന തലക്കെട്ടിൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫോം. രണ്ട്, ഇവിടുത്തെ മിഷനുകൾ സങ്കര മിഷനുകളാണെന്ന വാദം.
യാഥാർത്ഥ്യം. യു കെയിലെ ക്നാനായക്കാർക്കു വേണ്ടി മാത്രമായി ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ സ്ഥാപിതമായിട്ടുള്ളതാണ് പതിനഞ്ച് ക്നാനായ മിഷനുകൾ. നമ്മുടെ ഈ പതിനഞ്ച് ക്നാനായ മിഷനുകളിലും ഒരു ക്നാനായേതര വ്യക്തി പോലും ഇതുവരെ അംഗത്വമെടുത്തിട്ടില്ല എന്നതും ക്നാനായക്കാർക്ക് വേണ്ടി പ്രത്യേകമായി നൽകിയിട്ടുള്ള മിഷനുകൾ ആയതുകൊണ്ട് ഒരു ക്നാനായേതര വ്യക്തിയെപ്പോലും ഭാവിയിലും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല എന്നതും ശ്രദ്ധേയമാണ്. അപ്രകാരം ഏതെങ്കിലും ഒരു ക്നാനായേതര വ്യക്തി ക്നാനായ മിഷനുകളിൽ അംഗത്വമെടുത്തിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടതും അങ്ങനെയുള്ള അംഗത്വം റദ്ദു ചെയ്യേണ്ടതും ക്നാനായക്കാരായ നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആർക്കെങ്കിലും ഇങ്ങനെയൊരു കാര്യം അറിവുണ്ടെങ്കിൽ പ്രസ്തുത മിഷൻ ഡയറക്ടറെ ഉടനെ ആ വിവരം അറിയിക്കേണ്ടതാണ്. മൂന്ന്. നിലവിലുള്ള ഈ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ നാട്ടിലുള്ള മാതൃ ഇടവകാംഗത്വം നഷ്ടപ്പെടും എന്ന വാദം. യാഥാർത്ഥ്യം. കത്തോലിക്കാ സഭയുടെ കാനൺ നിയമമനുസരിച്ച് ഓരോ വ്യക്തിയുടെയും ഡൊമിസൈൽ അല്ലെങ്കിൽ ക്വാസി ഡൊമിസൈൽ ആ വ്യക്തി മറിച്ചാഗ്രഹിക്കാത്തിടത്തോളം കാലം നിലനിർത്തുവാൻ സാധിക്കും. മാത്രമല്ല, യു കെയിലെ ക്നാനായ മിഷനുകളുടെ രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിച്ച് നൽകുന്നത് വഴിയായി നമ്മുടെ മാതൃ ഇടവകാംഗത്വം നഷ്ടപ്പെടില്ല എന്ന് യു കെയിലെ ക്നാനായ കത്തോലിക്കരെ അഭിസംബോധന ചെയ്തുകൊണ്ട് കോട്ടയം അതിരൂപതാധ്യക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി പുറപ്പെടുവിച്ച ആ കത്ത് ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. നാല്. യു കെയിൽ കൂദാശകൾ നിഷേധിക്കുന്നു എന്ന വാദം. യാഥാർത്ഥ്യം. കത്തോലിക്കാ സഭ നിലനിൽക്കുന്നത് ദൈവിക നിയമത്തിന്റെയും കാനൺ നിയമത്തിന്റെയും ഓരോ രാജ്യത്തിന്റെ നിയമങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. യു കെയിലെ G D P R data protection നിയമങ്ങൾക്ക് വിധേയമായി തയ്യാറാക്കിയിട്ടുള്ള രജിസ്ട്രേഷൻ ഫോം നൽകാതെ കൂദാശകൾ നടത്തിക്കൊടുക്കുവാൻ രാജ്യനിയമവും രാജ്യനിയമത്തെ മറികടക്കാത്ത ഇവിടുത്തെ രൂപതാ നിയമവും അനുവദിക്കാത്തതുകൊണ്ട് ഈ കൺസെന്റ് രജിസ്ട്രേഷൻ ഫോം നൽകാത്ത ആളുകളുടെ കൂദാശ സ്വീകരണങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഈ ഫോം നൽകുന്നവരുടെ കൂദാശ സ്വീകരണങ്ങൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ കൂദാശകൾ സ്വീകരിക്കേണ്ട വ്യക്തികൾ അതിനാവശ്യമായ സഭാ രാജ്യ നിയമങ്ങൾക്കനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടത്തുവാൻ ബാധ്യസ്ഥരാണ്. അപ്രകാരം ചെയ്യുന്നവരുടെ കൂദാശകൾക്ക് ഒരു പ്രതിസന്ധികളും ഇല്ലാതെ ഇനിയും നടത്തിക്കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. അഞ്ച്. ലത്തീൻ പള്ളികളിൽ കൂദാശകൾ മുടക്കുവാൻ ശ്രമിക്കുന്നു എന്ന വാദം. യാഥാർത്ഥ്യം. ഓരോ വ്യക്തിയും അവനവന്റെ സ്വയാധികാര സഭയിലൂടെ വിശ്വാസം പരിപോഷിപ്പിക്കുക എന്നതാണ് സഭയുടെ കാഴ്ചപ്പാട്. എന്നാൽ ഓരോ വ്യക്തിയുടെയും തനതായ സ്വയാധികാര സഭ അയാൾ താമസിക്കുന്ന സ്ഥലത്ത് ഇല്ലാത്ത സാഹചര്യത്തിൽ മറ്റ് കത്തോലിക്ക സ്വയാധികാര സഭകളിൽ നിന്നോ കത്തോലിക്ക സംവിധാനങ്ങൾ ഇല്ലാത്ത ഇടങ്ങളിൽ ആ കത്തോലിക്ക ഇടങ്ങളിൽ നിന്നുപോലുമോ ആത്മീയ ശുശ്രൂഷകൾ നേടുവാൻ സഭ അനുവദിക്കുന്നുണ്ട്. യു കെയിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത വന്നതിനാൽ സീറോ മലബാർ ക്നാനായ കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം അവരായിരിക്കുന്ന ഇടങ്ങളിലെ ക്നാനായ കത്തോലിക്ക മിഷനുകളിൽ നിന്നും കൂദാശകളും മറ്റ് ആത്മീയ ശുശ്രൂഷകളും സ്വീകരിക്കണം എന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. സീറോ മലബാർ രൂപത ഇവിടെ വരുന്നതിന് മുൻപ് ഇത്തരമൊരു സാഹചര്യം യു കെയിൽ ഇല്ലാതിരുന്നതിനാൽ ലത്തീൻ പള്ളികളിൽ നിന്നും നമുക്ക് കൂദാശകൾ സാധ്യമായിരുന്നു. എന്നാൽ മാറിവന്ന സാഹചര്യത്തിൽ ഈസ്റ്റേൺ ചർച്ചിലെ അംഗങ്ങൾ അവരുടെ സ്വയാധികാര സഭയിൽ നിന്നും കൂദാശകൾ സ്വീകരിക്കണമെന്ന സഭയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ നിന്നും ഇവിടെയുള്ള രൂപതകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി കത്ത് ലഭിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് ഇവിടുത്തെ മെത്രാന്മാർ പഠനം നടത്തുമ്പോൾ തന്നെ നമ്മുടെ ആളുകൾ ലത്തീൻ രൂപതകളിലെ മെത്രാന്മാരുടെ പക്കൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് ചെന്നതിനാൽ ഈ കത്ത് പ്രായോഗികമായി നടപ്പിലാക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ലത്തീൻ രൂപതകളിലെയും മെത്രാന്മാരും വൈദികരും ഇക്കാര്യത്തെക്കുറിച്ച് അറിയുന്നതനുസരിച്ച് മറ്റ് രൂപതകളിൽ നമുക്ക് കൂദാശകൾ സ്വീകരിക്കുവാനുള്ള സാധ്യതകൾ ക്രമേണ കുറഞ്ഞുകൊണ്ടിരിക്കും. ആറ്. മിഷനുകളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച്. യാഥാർത്ഥ്യം: നിലവിൽ മിഷനുകളുടെ ദൈനംദിന നടത്തിപ്പിനാവശ്യമായ പരിമിതമായ തുക മാത്രമാണ് ഓരോ അംഗത്തിന്റെ സ്വമേധയാ ഉള്ള താൽപ്പര്യപ്രകാരം ഓരോ മിഷനുകളുടെയും അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്നത്. രൂപതയുടെ ചാരിറ്റി നിയമങ്ങൾക്ക് വിധേയമായ ഈ അക്കൗണ്ടിലൂടെ നൽകപ്പെടുന്ന തുക അതാത് മിഷന്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്നതിന് പുറമെ ചാരിറ്റി ഓർഗനൈസേഷൻ ആയതിനാൽ നമ്മൾ നൽകുന്ന ഓരോ കോൺട്രിബ്യൂഷന്റെയും ഗിഫ്റ്റ് എയ്ഡ് വർഷാവർഷങ്ങളിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. വസ്തുതകളുടെ യാഥാർത്ഥ്യം ഇതായിരിക്കെ നമ്മുടെ തന്നെ അംഗങ്ങൾ ചില തൽപരകക്ഷികളുടെയും സംഘടനകളുടെയും കൂട്ടുപിടിച്ച് നമ്മുടെ ഐക്യവും കെട്ടുറപ്പും തകർക്കുവാനുള്ള ശ്രമങ്ങൾക്കെതിരെ യഥാർത്ഥ സമുദായ സ്നേഹികൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ക്നാനായത്വം കളയുന്നു, മാതൃ ഇടവകാംഗത്വം നഷ്ടപ്പെടുത്തുന്നു തുടങ്ങിയുള്ള സ്വയംകൃതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് നമ്മുടെ തന്നെ വിശ്വാസ ജീവിതത്തെയും വിശ്വാസ ജീവിതത്തിലധിഷ്ഠിതമായ നമ്മുടെ ക്നാനായ പാരമ്പര്യത്തെയും തച്ചുടച്ച് ഈ തലമുറയെയും വരും തലമുറയെയും വിശ്വാസ ജീവിതത്തിൽ നിന്നും ക്നാനായ പാരമ്പര്യ ജീവിത രീതികളിൽ നിന്നും അകറ്റുവാനുള്ള ശ്രമങ്ങളെ സധൈര്യം ചെറുത്തുനിന്ന് നമുക്ക് ശക്തരാകാം. അവസാനമായി ഒരു ചോദ്യം. ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മുകളിൽ പറഞ്ഞ രീതിയിൽ ക്നാനായ മിഷനുകളിൽ അംഗത്വമെടുത്ത് സഭാനിയമവും രാജ്യനിയമവും പാലിച്ചുകൊണ്ട് എത്രയോ ക്നാനായ മക്കൾ വിവാഹിതരായി നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കുന്നുണ്ട്. അന്നൊന്നും അവർക്കാർക്കും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുമില്ല, പിന്നീട് ഉണ്ടാകുന്നുമില്ല. പിന്നെന്തുകൊണ്ടാണ് ചില തൽപരകക്ഷികൾക്കു വേണ്ടി ഏതാനും ആളുകൾ സഭയ്ക്കും സമുദായത്തിനുമെതിരെ ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ പടച്ചുവിടുന്നത്?